മരണമടഞ്ഞ തന്റെ മാതാവിനെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ shekinah ന്യൂസിനോട് പങ്കുവച്ച് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ. ഈ ലോക ജീവിതത്തിന് അപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് തന്റെ ജീവിതത്തിലൂടെ അമ്മ തങ്ങളെ പഠിപ്പിച്ചുവെന്നും തനിക്ക് ദൈവവിളി ലഭിച്ചത് ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിലാണെന്നും എം എ ബി എഡ് പൂർത്തിയായതിനു ശേഷമാണ് താൻ സെമിനാരിയിൽ ചേർന്നതെന്നും ബിഷപ്പ് പങ്കുവച്ചു.
അമ്പരവീതിയിൽ അഖിലേശൻ മിശിഹാരാജനെഴുന്നള്ളും. പരിശുദ്ധന്മാരണിയണിയായി എതിരേൽപ്പിന്നു നിരന്നീടും. ആനന്ദത്തിൻ മണിയറയിൽ ചിരമായി വാണിടും അവരെല്ലാം.
സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, കോട്ടയം അതിരൂപത മെത്രാപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ട്, ചിക്കാഗോ രൂപത ബിഷപ്പ് മാർ ജോയി ആലപ്പാട്ട്, കാഞ്ഞിരപ്പള്ളി രൂപത മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ, പാലാ രൂപത മുൻ ബിഷപ്പ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലടക്കം നിരവധി രൂപതകളിലെ ബിഷപ്പുമാർ ഏലിക്കുട്ടി മാത്യു സ്രാമ്പിക്കലിന്റെ ഭവനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തി. ഉച്ചകഴിഞ്ഞ് ഭവനത്തിൽ ആരംഭിച്ച മൃതസംസ്കാര ശുശ്രൂഷകളുടെ ആദ്യ ഭാഗത്ത് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പാപികളുടെ സങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി ഈ പനിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ.
പാലാ ഉരുളിക്കുന്നം സെന്റ് ജോർജ് ഇടവക ദേവാലയത്തിൽ നടന്ന മൃതസംസ്കാര ശുശ്രൂഷയുടെ പ്രധാന ഭാഗത്ത് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ, പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർ ജോസഫ് സ്രാമ്പിക്കൽ എന്നിവർ മൃതസംസ്കാര ശുശ്രൂഷയിൽ സഹകാർമ്മികത്വം വഹിച്ചു.
അതുപോലെ തന്നെ പിതാവിനോടും മറ്റു കുടുംബാംഗങ്ങളോടും, ഒരു സഹോദരൻ അടുത്ത കാലത്ത് മരിച്ചല്ലോ, അത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം കൂടെയുണ്ട്. ആ സഹോദരി സഹോദരന്മാരോടൊപ്പം ഞാൻ ഈ നിങ്ങളുടെ അവരുടെ കുടുംബത്തിലെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്.
അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സെമിത്തേരിയിൽ വെച്ച് നടന്ന മൃതസംസ്കാര ശുശ്രൂഷയുടെ അവസാന ഭാഗത്ത് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിച്ചു. കേരള സഭയിലെ വിവിധ രൂപതകളിൽ നിന്നും പാലാ രൂപതയിലെ നിരവധി വൈദികരും സന്യസ്തരും വിശ്വാസികളും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുത്തു. Shekinah news, Kottayam.